മെഡിക്കൽ കോളേജുകളിലെ അനാസ്ഥയടക്കം ചൂണ്ടിക്കാട്ടിയുള്ള പ്രതിഷേധങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നതിന് ഇടയിലാണ് ഇപ്പോൾ kottayam ത്ത് ഇന്ന് ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു സംഭവം കൂടി ഉണ്ടാകുന്നത്.
തീർച്ചയായും kottayam ത്ത് മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ് അവിടെ ഒരു സ്ത്രീ മരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ നേതാക്കൾ തിരുവനന്തപുരത്ത് മന്ത്രി ഔദ്യോഗിക വസതിയിലേക്ക് മാർച്ച് നടത്തിയത്. പ്രഖ്യാപിച്ചല്ല ഈ പ്രതിഷേധ മാർച്ച്. നേരത്തെ തന്നെ പോലീസ് പ്രതിഷേധം മുൻകൂട്ടി കണ്ടിരുന്നെങ്കിലും വീടിന് മുന്നിൽ പോലീസ് ഉണ്ടായിരുന്നില്ല. ആ തക്കം നോക്കിയാണ് മറുഭാഗത്തുകൂടി പോലീസ് ബാരിക്കേഡ് തീർത്തിന്റെ മറ്റൊരു ഭാഗത്തുകൂടി യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ സംസ്ഥാന ജനറൽ സെക്രട്ടറി veena nair ഉൾപ്പെടെ ഉള്ള അമ്പതോളം വരുന്ന വനിതാ പ്രവർത്തകർക്ക് അടക്കം ഇങ്ങോട്ടേക്ക് ഇരച്ചു കയറി പാഞ്ഞെത്തുകയായിരുന്നു. ആ ഘട്ടത്തിൽ പോലീസിന് അവരെ തടയാൻ സാധിച്ചില്ല. ഗേറ്റിന് മുന്നിലെത്തി ഗേറ്റ് മറികടക്കാനുള്ള, ഗേറ്റ് തള്ളി തുറക്കാനുള്ള ശ്രമമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായി. പിന്നീട് അപ്പുറത്തുണ്ടായിരുന്ന കൂടുതൽ പോലീസുകാർ ഓടിയെത്തിയാണ് അവരെ റോഡിലേക്ക് തള്ളി മാറ്റിയത്. ഇപ്പോൾ ഇവിടെ റോഡിൽ കുത്തിയിരുന്ന വീടിന്റെ പ്രധാന ഗേറ്റാണ്. ആ ഗേറ്റിന് മുന്നിൽ റോഡിൽ കുത്തിയിരുന്ന മുദ്രാവാക്യം വിളിക്കുകയാണ് പ്രവർത്തകർ. ശക്തമായ പ്രതിഷേധമാണ്. മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ ഈ മന്ത്രിയുടെ ഔദ്യോഗിക വസതി തൈക്കാട് ഹൌസിന് മുന്നിലുള്ള പ്രതിഷേധം തുടരുന്നത്. നേരത്തെ kottayam ത്ത് നമ്മൾ കണ്ടതാണ് പ്രതിഷേധം. ഇപ്പോൾ പോലീസ് മ്യൂസിയം ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിക്കുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ. ജില്ലാ നേതാക്കൾ ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമമാണ്. അതാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ പോലീസ് ഈ ഗേറ്റിന് മുന്നിൽ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന പ്രവർത്തകരെ കസ്റ്റഡിയെടുത്ത് നീക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത്. ഇപ്പോൾ ജില്ലാ അധ്യക്ഷൻ ഷജീർ, നേമം ഷജീർ ഉൾപ്പെടെയുള്ള നേതാക്കളെ ഒന്നൊന്നായി പോലീസ് ബലം പ്രയോഗിച്ച് അവരെ കസ്റ്റഡിയിലെടുത്ത് മാറ്റുകയാണ്. നേരത്തെ ഏതാണ്ട് പതിനഞ്ച് മിനിറ്റ് മുമ്പാണ് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അടക്കമുള്ള നേതാക്കൾ ഇങ്ങോട്ടേക്ക് പാഞ്ഞെത്തുന്നത്. പോലീസിന്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ടാണ് ഈ ഔദ്യോഗിക വസതി, വീണ ജോർജിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് ഈ പ്രതിഷേധം എത്തിച്ചേർന്നത്. പോലീസിന് ഒരു വേള പ്രതിരോധം തീർക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിന്നീട് കൂടുതൽ പോലീസുകാർ എത്തിയാണ് ഇവിടെ നിന്നും ഈ ഗേറ്റിന് മുന്നിൽ ഗേറ്റ് കടക്കാനുള്ള, ഗേറ്റ് തള്ളി തുറക്കാനുള്ള ശ്രമം അവർ തടഞ്ഞത്, അവിടെ പ്രതിരോധിച്ചത്. ഏതായാലും ഇപ്പോൾ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന പ്രവർത്തകരെ ഒന്നൊന്നായി മ്യൂസിയം ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ കസ്റ്റഡിയിൽ നീക്കാനുള്ള ഒരു ശ്രമമാണ്. യൂത്ത് കോൺഗ്രസ് ഇനിയും പ്രതിഷേധം സംഘടിപ്പിക്കും എന്ന് പറയുന്നു. ശനിയാഴ്ച ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് ഇതിനോടകം തന്നെ സംസ്ഥാന നേതൃത്വം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു അപ്രതീക്ഷിതമായ പ്രതിഷേധം തലസ്ഥാനത്ത് ആരോഗ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ, തൈക്കാട് ഹൗസിന് മുന്നിൽ ഉണ്ടായത്. ഇപ്പോൾ ഇവിടെ പ്രവർത്തകർ പ്രതിഷേധിച്ച് അവർ കൈ പിണച്ചുകൊണ്ട് പരസ്പരം കൂട്ടിപ്പിടിച്ചുകൊണ്ട് പോലീസ് കസ്റ്റഡി എടുക്കാതിരിക്കാനുള്ള അവരെ പ്രതിരോധിക്കുകയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ. വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരുടെ പോലീസ് ഇവരെ കസ്റ്റഡിയെടുത്ത് മാറ്റാനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ റോഡിൽ കിടന്ന് ഈ മന്ത്രിയുടെ വീട്ടിലേക്ക് കടക്കുന്ന ഗേറ്റിന് തൊട്ടു മുന്നിലുള്ള ആ ഫുട്പാത്തിൽ കിടന്ന് ഇവർ പ്രതിഷേധിക്കുന്ന രംഗമാണ്. വലിയ രീതിയിൽ മന്ത്രിക്കെതിരെയുള്ള പ്രതിഷേധം പുകയുമ്പോഴാണ് തലസ്ഥാനത്ത് മന്ത്രിക്കെതിരെ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കടുത്ത പ്രതിഷേധം ഇവിടെ നടക്കുന്നത്. ഇന്ന് kottayam ത്ത് മെഡിക്കൽ കോളേജ് കെട്ടിടം പൊളിഞ്ഞു വീണപ്പോൾ അവിടെ പൊളിഞ്ഞു വീണ കെട്ടിടത്തിനുള്ളിൽ ഒരു സ്ത്രീ കുടുങ്ങിക്കിടക്കുന്നത് അവിടെ രക്ഷാപ്രവർത്തനം വൈകിപ്പിക്കാനുള്ള കാരണം മന്ത്രിയാണ്. അപ്പോൾ മന്ത്രി അവിടെ മരണത്തിന് ഉത്തരവാദി മന്ത്രിയാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രതിഷേധം. പൊടുന്നനെ ഈ മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക്, തൈക്കാട് ഭവനിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇപ്പോൾ ദൃശ്യങ്ങൾ വനിതാ പ്രവർത്തകർ അവർ അറസ്റ്റിന് വഴങ്ങുന്നില്ല. പോലീസ് വനിതാ പോലീസുകാർ ഉൾപ്പെടെ ബലം പ്രയോഗിച്ച് സംസ്ഥാന ജനറൽ സെക്രട്ടറി veena nair ഉൾപ്പെടെയുള്ളവരെ കസ്റ്റഡിയെടുത്ത് നീക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. പോലീസ് വാനിലേക്ക് ഇവിടെ പ്രതിഷേധിച്ച ഭൂരിഭാഗം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് നീക്കിക്കഴിഞ്ഞു. ബാക്കിയുള്ള വനിതാ പ്രവർത്തകരെ ഉൾപ്പെടെ കസ്റ്റഡിയെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ. ഭൂരിഭാഗം പ്രവർത്തകരെയും ഗേറ്റിന് മുന്നിൽ നിന്നും പോലീസ് വാഹനത്തിലേക്ക് കയറ്റി കഴിഞ്ഞു. ഇപ്പോൾ പോലീസ് വാഹനത്തിലേക്ക് എല്ലാ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും കസ്റ്റഡിയെടുത്ത് ഇവിടെ പ്രതിഷേധിച്ച എല്ലാ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും കസ്റ്റഡിയെടുത്ത വാഹനത്തിലേക്ക് കയറ്റി കഴിഞ്ഞു. ഏതാണ്ട് ഇരുപത് മിനിറ്റോളം പോലീസിന്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ടാണ് ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറും ഒപ്പം സംസ്ഥാന ജനറൽ സെക്രട്ടറി veena nair ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ പ്രതിഷേധിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് എത്തിയത്. പാഞ്ഞെത്തുകയായിരുന്നു അവർ. ഏതാണ്ട് അൻപതോളം വരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസിന്റെ കണ്ണ് വെട്ടിച്ചാണ് പാഞ്ഞെത്തിയത്. മറുഭാഗത്ത് പോലീസ് ബാരിക്കേഡ് തീർക്കുന്നുണ്ടായിരുന്നു. അവർ ഇത്തരത്തിൽ ഏതെങ്കിലും പ്രതിഷേധമുണ്ടായാൽ തടയാൻ ബാരിക്കേഡ് തീർക്കുമ്പോൾ മറുഭാഗത്തു കൂടി എത്തി ഈ മന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ ഗേറ്റിന് സമീപത്തെത്തി അവിടെ പ്രതിഷേധിച്ച് ഗേറ്റ് തള്ളി തുറക്കാനുള്ള ശ്രമം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയായിരുന്നു. പിന്നീട് കൂടുതൽ പോലീസ് എത്തിയാണ് ആ ഒരു പ്രതിഷേധം ആ പ്രതിഷേധം തടഞ്ഞത്. കൂടുതൽ പോലീസുകാർ എത്തിയാണ് ആ പ്രതിഷേധം തടഞ്ഞത്. ഇപ്പോൾ വനിതാ പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുക്കുന്നത് തടയാനുള്ള അത് അവ തടയാനുള്ള ഒരു ശ്രമം ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന്. പോലീസ് വാഹനത്തിലേക്ക് ഭൂരിഭാഗം പ്രവർത്തകർ കയറുന്നില്ല. കയറിയവർ പുറത്തിറങ്ങാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. എ സി പി ഉൾപ്പെടെ കൂടുതൽ പോലീസ്, അസിസ്റ്റന്റ് കമ്മീഷണർ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇങ്ങോട്ടേക്ക് എത്തി. പോലീസിന്റെ സുരക്ഷാ വലയങ്ങളൊക്കെ തകർത്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രതിഷേധം, അപ്രതീക്ഷിതമായുള്ള ഒരു പ്രതിഷേധം മുൻകൂട്ടി കണ്ടെങ്കിൽ ഈ ഭാഗത്തുകൂടി മറുഭാഗത്തുകൂടി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇങ്ങനെ എത്തും, പ്രതിഷേധവുമായി എത്തുമെന്ന് പോലീസ് കണക്കുകൂട്ടിയില്ല. അങ്ങനെ ഒരു അറിയിപ്പില്ലാതെയുള്ള ഒരു പ്രതിഷേധമാണ്, പൊടുന്നനെയുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ മന്ത്രിയുടെ തിരുവനന്തപുരത്ത് ഔദ്യോഗിക വസതിക്ക് മുന്നിൽ കണ്ടത്. വലിയ പ്രതിഷേധം ഇനി സംസ്ഥാന വ്യാപകമായി ആരോഗ്യമന്ത്രിക്കെതിരെ ഉണ്ടാകും. അങ്ങനെ യൂത്ത് കോൺഗ്രസിന്റെ നേതാ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വം അങ്ങനെ ഒരു തീരുമാനമെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് ഇങ്ങനെ ഒരു തലസ്ഥാനത്ത് ഇങ്ങനെ ഒരു പ്രതിഷേധം നടക്കുന്നത്. നേരത്തെ നമ്മൾ kottayam ത്ത് സമാനമായ രീതിയിൽ മറ്റൊരു പ്രതിഷേധം സൂപ്രണ്ടിന്റെ ഓഫീസിന് മുന്നിൽ കണ്ടതാണ്. ആരോഗ്യമന്ത്രിയുടെ രാജിയാണ് ഇപ്പോൾ കോൺഗ്രസും യൂത്ത് കോൺഗ്രസ് അടക്കം ആവശ്യപ്പെടുന്നത്. കാരണം ഈ kottayam ത്ത് മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണപ്പോൾ അവിടെ രക്ഷാപ്രവർത്തനം തടസ്സപ്പെട്ടത് മന്ത്രിയുടെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ്. അങ്ങനെ ഒരു സ്ത്രീ അവിടെ കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങി മരിക്കാനുള്ള കാരണം അത് തന്നെയാണ്. അങ്ങനെ മന്ത്രി അവിടെ ആരും കുടുങ്ങി കിടക്കുന്നില്ല, അതിനകത്ത് ആരുമില്ല എന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ടാണ് അവിടെ രക്ഷാപ്രവർത്തനം നടക്കാതിരുന്നത് എന്ന ആരോപണമാണ് യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കൾ ഇപ്പോൾ ഉന്നയിക്കുന്നത്. അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധം അവർ കടുപ്പിക്കുന്നത്. മന്ത്രിയുടെ രാജി അവർ ആവശ്യപ്പെടുന്നത്. ഏതായാലും
Youth Congress പ്രവർത്തകരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നടപടിയിലേക്ക് പോലീസ് കടന്നിട്ടുണ്ടോ? പ്രധാനമായും നമുക്ക് ഈ പ്രതിഷേധത്തെ എങ്ങനെ തള്ളിക്കളയാനാകുമെന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അത്രമാത്രം ഗുരുതരമായ ആ വീഴ്ച പോലും ആരോഗ്യമന്ത്രി വിശദീകരിക്കുമ്പോൾ ആ വീഴ്ച പോലും, ആ കെട്ടിട കെട്ടിടത്തിന് അത്രയധികം ഒരു അപകടമുണ്ടായി എന്നുള്ളൊരു വീഴ്ച പോലും ആരോഗ്യമന്ത്രിയോ മന്ത്രി വി എൻ വാസവനോ സമ്മതിക്കുന്നില്ല എന്ന് കൂടിയല്ലേ?
കൊണ്ടുവന്ന് കാണിക്കണം. അപ്പോഴേ മാഡത്തിന് സമരം ചെയ്ത് മന്ത്രി കസേരയിൽ വരുന്നതിന്റെ വാല്യൂ മനസ്സിലാവും.
തീർച്ചയായും അങ്ങനെ മന്ത്രി രണ്ട് മന്ത്രിമാർ അവിടെ കെട്ടിടം തകർന്നപ്പോൾ അവിടെ എത്തിച്ചേർന്നിരുന്നു. ആ എത്തിച്ചേർന്ന മന്ത്രിമാർ അവിടെ എത്തിച്ചേർന്ന മന്ത്രിമാർ അവർ അവിടെ ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം വൈകിയത് എന്ന ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ
മന്ത്രി രാജിവെച്ചേ തീരുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഈ സമരം നടത്തുന്നത്. ഒരു കാരണവശാലും അവരുടെ ഒരൊറ്റ ഒരൊറ്റ കൈകാര്യം ചെയ്ത രീതിയുടെ മിസ്റ്റേക്ക് കൊണ്ട് മാത്രമാണ് ഒരു വിലപ്പെട്ട ജീവൻ നമുക്ക് നഷ്ടമായത്.
കൂടിയാണ് ഇവ youth Congress.
ഒരു കുട്ടിക്ക് കൂട്ട്, ഒരു മനുഷ്യന് കൂട്ടില്ലാതെ പോയ നല്ല പ്രവർത്തകരാണ്.
വരൂ വരൂ.
നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുമ്പോ എണീറ്റ് വരാനാണ് ഞാൻ സമരം ചെയ്യാൻ വന്നത്. ഞാൻ സമരം ചെയ്യാൻ വന്നതാണ്, ടൂർ പോകാൻ വന്നതല്ല.
പ്രവർത്തകരടക്കം വീണയടക്കമുള്ളവരുടെ പ്രതിഷേധമാണ് കാണുന്നത്. മന്ത്രി വീണ ജോർജിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് വലിയ പ്രതിഷേധത്തിലേക്ക് വനിതാ പ്രവർത്തകരടക്കം പ്രതിഷേധിക്കുകയാണ് അവിടെയല്ലേ?
തീർച്ചയായും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി veena നായരാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് മാറ്റിയത്. എന്നാൽ വീണ ഉൾപ്പെടെയുള്ള മൂന്ന് വനിതാ പ്രവർത്തകരെയാണ് അവസാനം വാഹനത്തിൽ ഇപ്പോൾ പോലീസ് വാഹനത്തിൽ പോലീസ് വാനിൽ പോലീസ് ജീപ്പിൽ കസ്റ്റഡിയെടുത്ത് മാറ്റിയത്. നേരത്തെ മറ്റ് youth Congress പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ ഷജീർ നേമൽ ഷജീർ ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളെ ആദ്യ ഘട്ടത്തിൽ കസ്റ്റഡിയെടുത്ത് മാറ്റിയിരുന്നു. ഏതായാലും അപ്രതീക്ഷിതമായ ഒരു പ്രതിഷേധമാണ് ഇവിടെ നടന്നത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഏതാണ്ട് അരമണിക്കൂറോളം ഈ പ്രതിഷേധം നീണ്ടുനിന്നു. അപ്രതീക്ഷിതമായ പ്രതിഷേധത്തിനൊടുവിൽ പോലീസ് അവരെ ഇവിടെ നിന്ന് കസ്റ്റഡിയെടുത്ത് മാറ്റിക്കഴിഞ്ഞു, പൂർണ്ണമായി മാറ്റിക്കഴിഞ്ഞപ്പോൾ കൂടുതൽ പോലീസുകാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കൂടുതൽ പോലീസുകാരെ ഈ ഗേറ്റിന് സമീപം മന്ത്രിയുടെ ആരോഗ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ തൈക്കാട് ഹൗസിന് മുന്നിൽ ഇവിടെ സുരക്ഷ തീർത്തിട്ടുണ്ട് അവർ. ഇപ്പോൾ നേരത്തെ ഇത്രത്തോളം പോലീസ് ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു പ്രതിഷേധം നേരത്തെ എത്തുമ്പോൾ നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന ഈ ഇടം ഇതിന്റെ വളരെ ദൂരത്തുനിന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഓടിയെത്തിയത്. ഈ ഭാഗത്തുനിന്ന് ഏതാണ്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഓടിയെത്തുമ്പോൾ ഇത്രത്തോളം പോലീസ് ഉണ്ടായിരുന്നില്ല. നേരത്തെ ആരോഗ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം ഉണ്ടാകുമെന്ന സൂചന കൊണ്ട് ഒരുപക്ഷെ പോലീസുകാർ ഇവിടെ ഇതിന് തൊട്ടപ്പുറത്ത് കുറച്ച് പോലീസുകാരെങ്കിലും എത്തിയിരുന്നു. പക്ഷേ ആ പോലീസിന്റെ സുരക്ഷ വെട്ടിച്ചുകൊണ്ട് ഈ ഭാഗത്ത് കുതിച്ചെത്തിയ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ നേരെ ഇവിടെ കാണുന്ന ഈ വസതിയുടെ ഗേറ്റിന് അടുത്തെത്തി ആ ഗേറ്റ് തള്ളി തുറക്കാനുള്ള ശ്രമം ആ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ നടത്തുകയായിരുന്നു. ഇപ്പോൾ കാണുന്ന ഈ ഗേറ്റിന്റെ അടുത്തെത്തി ഗേറ്റ് തള്ളി തുറക്കാനുള്ള ശ്രമം നടത്തുമ്പോഴാണ് പോലീസ് കൂടുതൽ പോലീസ് തൊട്ടപ്പുറത്ത് നിൽക്കുകയായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ എത്തി അത് ഇവരെ ഇവിടെ നിന്നും ബലം പ്രയോഗിച്ച് മാറ്റാനുള്ള ശ്രമം നടത്തിയത്. ഏതായാലും ഇനി അങ്ങോട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിൽ തന്നെ മന്ത്രി ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധം ശക്തമാക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാണ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച സെക്രട്ടേറിയറ്റിലേക്ക് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധമുണ്ട്. അതിന്റെ മുന്നോടിയായിട്ടാണ് ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറൊപ്പം veena nair അടക്കമുള്ള സംസ്ഥാന നേതാക്കളും ചേർന്ന് ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ച് പൊടുന്നനെ സംഘടിപ്പിച്ചത്. kottayam ത്ത് അതിന്റെ സൂചന എന്നോണം സൂപ്രണ്ടിന്റെ ഓഫീസിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചതാണ്. ഇനി അങ്ങോട്ട് സ്വാഭാവികമായും പ്രതിഷേധം കൂടുതൽ മന്ത്രിക്കെതിരെ ശക്തമാകുമെന്ന് ഉറപ്പാണ്. കാരണം മന്ത്രിയുടെ രാജി പ്രതിപക്ഷം ഇതിനോടകം തന്നെ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. കാരണം ആ മരണത്തിന്റെ ഉത്തരവാദി ആരോഗ്യമന്ത്രി veena george ആണെന്ന ആരോപണമാണ് ഉന്നയിക്കുന്നത്. കാരണം രക്ഷാപ്രവർത്തനം നടത്തുന്നത് തടസ്സപ്പെടാനുള്ള കാരണം veena georgeന്റെ പ്രസ്താവനയാണ്. veena george അവിടെ ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്ന് പറഞ്ഞ ഒറ്റ കാരണത്താലാണ് അവിടെ എത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാരും പോലീസുകാരും രക്ഷാപ്രവർത്തനത്തിലേക്ക് കടക്കാതിരുന്നത്. പിന്നീട് ഒരാളെ കാണുന്നില്ല എന്ന വിവരം ലഭിച്ചതിന് ശേഷമാണ് ജെ സി ബി എത്തിച്ച് പിന്നീട് രക്ഷാപ്രവർത്തനത്തിലേക്ക് കടക്കുന്നത്.
നടന്നത് എന്തായാലും സർക്കാരിന്റെ സ്പോൺസേഡ് കൊലപാതകം എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാണ് ഒരു മനുഷ്യജീവനാണ് നഷ്ടമായത്.
അപ്പോഴേക്കും അതിനകത്ത് കുടുങ്ങിക്കിടക്കുന്ന
മന്ത്രി.